ഏഴുമാസത്തോളം നീണ്ട കോൺഗ്രസിലെ അനിശ്ചിതത്വത്തിന് വിരാമമിട്ട് കൽപ്പറ്റ നഗരസഭയുടെ പുതിയ ചെയർമാനായി ടി ജെ ഐസക്കിനെ തെരഞ്ഞെടുത്തു. വിമത ഭീഷണി അതിജീവിച്ചാണ് കെ പി സി സി നിർദ്ദേശപ്രകാരം ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് ലഭിച്ചത്.
യു ഡി എഫ് ധാരണ അനുസരിച്ച് ആദ്യ രണ്ടര വർഷം ചെയർമാൻ സ്ഥാനം ലീഗിനും ബാക്കി രണ്ടര വർഷം കോൺഗ്രസിനും നൽകാനായിരുന്നു ധാരണ. എന്നാൽ ലീഗിന്റെ കാലാവധിക്ക് ശേഷം ചെയർമാൻ സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ നിന്ന് അവകാശവാദമുന്നയിച്ച് ടി ജെ ഐസക്കും പി വിനോദ് കുമാറും രംഗത്തെത്തിയത് പ്രതിസന്ധി ഉടലെടുത്തു. കോൺഗ്രസിന്റെ പുതിയ ചെയർമാൻ ആരെന്ന് തീരുമാനമാകാത്തതിനാൽ ലീഗിന്റെ കെ എം തൊടി മുജീബ് മൂന്ന് വർഷം കഴിഞ്ഞാണ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. ജില്ലാ ആസ്ഥാനത്തെ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയതോടെ വിഷയത്തിൽ കെ പി സി സി ഇടപെടുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരിട്ട് പങ്കെടുത്ത യോഗത്തിൽ ടി ജെ ഐസക്കിനെ ആദ്യ ഒരു വർഷം ചെയർമാനാക്കി തുടർന്നുള്ള വർഷം പി വിനോദ് കുമാറിന് ചെയർമാൻ സ്ഥാനം കൈമാറുമെന്ന ധാരണയിലെത്തുകയായിരുന്നു. വിനോദ് കുമാറിന് D C C general secretary സ്ഥാനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചെയർമാൻ സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ പതിമൂന്നിനെതിരെ പതിനഞ്ച് വോട്ടുകൾക്കാണ് എൽ ഡി എഫിലെ സി കെ ശിവരാമനെ ഐസക് പരാജയപ്പെടുത്തിയത്. എന്നാൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കം നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്കയും ഏവരും പങ്കുവെക്കുന്നുണ്ട്. Amrita News, Wayanad.